ഞങ്ങൾ വന്നൊരു കാര്യം പഠിക്കാനായിട്ട് വരികയാണെങ്കിൽ ഞങ്ങൾ അവിടെ പഠിപ്പിച്ചിട്ടേ വിടും.
അതെ.
അത് ഏറ്റവും വലിയൊരു കാര്യമാണ്.
അതെ അതെ. അതിനുവേണ്ടി ആ ക്ലാസ് അറ്റൻഡ് ചെയ്തതിനു ശേഷം അവരെ വീഡിയോ കാണുമ്പോൾ അവരുടെ ആ ഒരു ഓറ ലെവലൊക്കെ
അതെ അതെ, വളരെ വലിയ
ആ, വളരെ വ്യത്യാസം, വളരെ
ഭയങ്കരമായിട്ട് ഞങ്ങൾ
വ്യത്യാസമുണ്ട്
വ്യത്യാസം.
എക്സ്പീരിയൻസ് ചെയ്ത്.
എക്സ്പീരിയൻസ്.
അതെ, അതെ.
ഞാൻ പലതും സ്ക്രീൻഷോട്ട് വരെ എടുത്തു വെച്ചിട്ടുണ്ട് ക്ലാസ്സിലെ, അയ്യോ അവരെ ആ ചേഞ്ച്.
അതെ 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 അതെ.
യെസ്, യെസ്. അപ്പൊ അവരൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മളൊരു പ്രതീക്ഷ വെച്ചോണ്ടാണ് വരുന്നത്.
ഉം.
അപ്പം തീർച്ചയായിട്ടും അവർക്ക് വേണ്ടത് നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ അവര് പ്രതീക്ഷിക്കുന്ന തലങ്ങളിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്.
കൺഫ്യൂഷനിൽ വരുന്നവരായിരുന്നായിരിക്കും നമ്മുടെ ക്ലാസ്സിൽ, ഗുരുജിയുടെ ക്ലാസ്സിൽ ഇരിക്കുന്നത്.
അതെ, അതെ.
അപ്പൊ അവർക്കൊക്കെ ഈ ഒരു വലിയൊരു അവയർനെസ് ആയിരുന്നു ആ കഴിഞ്ഞ ദിവസത്തെ ആ സെൽഫ് ടോക്ക് ചേഞ്ച് ചെയ്യാന്നുള്ളതും, എങ്ങനെ നമ്മുടെ ആ ഒരു പാസ്റ്റിലുള്ള കുറച്ച് എന്താ ഇന്നർ ചൈൽഡ് പിള്ളേര്
അതെ, അതെ. ആ, ഇന്നർ ചൈൽഡ് ഹീലിംഗ്.
ട്രോമ.
ട്രോമാസിനെ ഹീൽ ചെയ്യാനുള്ള മെത്തേഡ് എല്ലാം ഗുരുജി അതിൽ വളരെ ക്ലിയർ
അതെ അതെ
അതെ, അതെ.
ആയിട്ട് പറയുന്നുണ്ട്.
അതെ.
അപ്പൊ എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റും കൂടി ഈ അവസരത്തിൽ എല്ലാവരും ഉറപ്പായിട്ടും ആ 1 day
<laughs>
അതെ അതെ. അത് അപ്പൊ എനിക്ക് പറയാന്ന് വെച്ചാൽ ഒരു ദിവസത്തെ ഒരു കോഴ്സാണ്.
class attend.
പക്ഷെ അതൊരു വണ്ടർഫുൾ ഡേ ആയിരുന്നു.
അതെ, അതെ.
Oh, wonderful day.
അതെ, അതെ.
അത്രയും ഒരു എന്ന് വെച്ചാല് എന്താണ് നമ്മളത് മനസ്സിലാക്കിയില്ലേ, അത്രത്തോളം വലിയ അറിവുകളും ക്രിയകളും നമുക്ക് ചെയ്യാനായിട്ട് അതൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതാണ്.
അതെ, ഒരു ഭയങ്കര കോൺഫിഡൻസ് ലെവൽ ഹൈ
അതെ.
കോൺഫിഡൻസ് അതെ ഹൈ ആക്കി
ആക്കിയിട്ടാണ് ഗുരു വിടുന്നത്.
ഹൈ ആവും.
കിട്ടുന്നത്
അത് വെറുതെ ഒരു തോന്നലുമല്ല, അത് ഉറപ്പായിട്ടും നമ്മുടെ ലൈഫിൽ.
ഉം, ഉം.
സിമ്പിൾ ആയിട്ടുള്ള പ്രാക്ടീസുകളല്ലേ.
തീർച്ചയായിട്ടും.
അതെ അതെ
അപ്പം
അതെ, അതെ, അതെ.
അതെ, ഏത്
അത് നമുക്ക് എപ്പോഴും
അല്ല, അത് പഠിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഏതൊരാൾക്കും ജീവിതത്തിൽ വളരെ വലിയ രീതിയിൽ വിജയിക്കാൻ പറ്റും.
സാധാരണക്കാർക്കും അത് മനസ്സിലാവും.
വിജയിക്കാൻ പറ്റും.
അതെ,
കാരണം അതിലൂടെ കടന്നുപോയ അനേകം ആളുകൾ ജീവിതത്തിൽ വളരെ വലിയ രീതിയിൽ വിജയിച്ച നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്.
നമ്മുടെ ഓൺലൈൻ സെക്ഷനിൽ തന്നെ ആൾക്കാർ വന്ന് പറയുമ്പോൾ തന്നെ
പറയുന്നുണ്ടല്ലോ.
അതെ അതെ
<chuckles>
അതിനു മുന്നേ അവരെ കണ്ടിട്ടും ആ ക്ലാസ് അറ്റൻഡ് ചെയ്തതിനു ശേഷം അവരെ വീഡിയോ കാണുമ്പോൾ അവരുടെ ആ ഒരു ഓറ ലെവലൊക്കെ
അതെ അതെ, വളരെ വലിയ
ആ, വളരെ വ്യത്യാസം, വളരെ
ഭയങ്കരമായിട്ട് ഞങ്ങൾ
വ്യത്യാസമുണ്ട്
വ്യത്യാസം.
എക്സ്പീരിയൻസ് ചെയ്ത്.
എക്സ്പീരിയൻസ്.
അതെ, അതെ.
ഞാൻ പലതും സ്ക്രീൻഷോട്ട് വരെ എടുത്തു വെച്ചിട്ടുണ്ട് ക്ലാസ്സിലെ, അയ്യോ അവരെ ആ ചേഞ്ച്.
<laughs> യെസ്, യെസ്.
അതെ അതെ അതെ.
അപ്പം അതെന്ന് വെച്ചാൽ നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യുന്നത് ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഉം.
അതെ
ഇപ്പം നമ്മൾ മണി മാനിഫെസ്റ്റേഷൻ ഹീലിംഗ് പ്രോഗ്രാം എന്ന ഒരു പ്രോഗ്രാം നമ്മൾ വൺ ഡേ ആയിട്ട് നടത്തുമ്പോൾ പോലും അതിൽ തന്നെ വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മണിയെ മാത്രം അല്ല നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. നമ്മളവരുടെ എൻ്റയർ സിസ്റ്റത്തിൽ വർക്ക് ചെയ്ത് ആ എൻ്റയർ ട്രാൻസ്ഫോർമേഷനാണ് നമ്മൾ അവിടെ കൊടുക്കുന്നത്.
അതെ,
തീർച്ചയായിട്ടും അതൊരു ലൈഫ് ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ് സാർ. അപ്പൊ ഇന്നലെ മുതൽ നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ കഴിഞ്ഞ ക്ലാസ് മണി മാനിഫെസ്റ്റേഷന്റെ ക്ലാസ് കഴിഞ്ഞവരെ സംബന്ധിച്ച് അവർക്കൊരു പുതിയ ലൈഫാണ് കിട്ടിയിരിക്കുന്നത്.
അതെ, അതെ. ലൈഫാണ്.
അതിന് യാതൊരു സംശയമില്ല.
അതെ, അതെ, അതെ.
അപ്പൊ എല്ലാവരും അതെ
അവിടെ ഇരുന്ന് ശ്രീയും ഞാനും കൂടി ഡിസ്കസ് ചെയ്ത് നമ്മുടെ ബിസിനസ്സിൽ ഇത് അടിപൊളിയായിട്ട് നമുക്ക്
നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇംപ്ലിമെന്റ് ചെയ്യാം.
അതെ അതെ
അതായത് അത് അപ്ലൈ ചെയ്യുകയും നിങ്ങളുടെ ലൈഫിലെ ആ മാറ്റങ്ങൾ വരികയും ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ക്ലാസ്സിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് അറിയാനായിട്ട് പറ്റുന്നത്.
അതെ അതെ അതെ
തീർച്ചയായും.
അല്ലെങ്കിൽ നമ്മൾ ചെയ്ത വർക്കിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്.
അതെ അതെ
ഇപ്പം
അതെ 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 അതെ.
അതെ.
ഇവിടെ ക്ലാസ്, നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വന്ന് ക്ലാസ് കേട്ടിട്ട് പോകാൻ അല്ല.
അല്ല,
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
അവിടെ കൃത്യമായിട്ട് പ്രാക്ടീസുകളുണ്ട്, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, അതിന് ഉള്ള എഫേർട്ട് നിങ്ങൾ ഇടണം. ഇപ്പം അവിടെ വന്നിരുന്ന് ഉറക്കം തൂങ്ങി ഒരു ക്ലാസ് കേട്ടിട്ട് അല്ലെങ്കിൽ കുറേ നോട്ട് പഠിച്ചിട്ട് പറ്റുന്ന ഒരു കാര്യമില്ല.
ഇല്ല ഇല്ല
കാര്യമില്ല.
ഞാൻ അതിന് കൃത്യമായിട്ടുള്ള പ്രാക്ടീസുകളാണ് കൊടുക്കുന്നത്. അപ്പം
അല്ല, തീർച്ചയായിട്ടും അതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഗുരുജിയുടെ ക്ലാസ്സിന്റെ പ്രത്യേകത, ഞങ്ങൾ വന്നൊരു കാര്യം പഠിക്കാനായിട്ട് വരികയാണെങ്കിൽ ഞങ്ങൾ അവിടെ പഠിപ്പിച്ചിട്ടേ വിടും.
അതെ,
അതെ അതെ, അതിനുവേണ്ടി ഗുരു ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്.
അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അതെ, എഫേർട്ട് ഇടുന്നുണ്ട്. നമ്മളെ ഓരോരുത്തരും ഇപ്പൊ ഹീലിംഗ് ആയാലും ഹീലിംഗ് നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന തരത്തിലുള്ള പ്രാപ്തിയാക്കിയിട്ട് ഞങ്ങൾ വിടുന്നുള്ളൂ.
അതെ
തീർച്ചയായിട്ടും.
അതാണ് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് നമുക്കത് തരുന്നത്.
അല്ല, അതെന്നാ വെച്ചാൽ നമ്മൾ ഓരോ വ്യക്തികളെയും നമ്മളിലേക്ക് വരുന്നത് ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടാണ്
ആ
അതെ
അതെ അതെ അതെ
അല്ലേ? ഒരുപാട് പ്രതീക്ഷകളോടെ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടാണ് ഓരോ വ്യക്തികളും നമ്മുടെ അടുത്തേക്ക് വരുന്നത്.
അതെ
അപ്പോൾ അവർ പ്രതീക്ഷിക്കുന്ന തലങ്ങളിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ് അല്ലേ?
അതെ
അതെ, തീർച്ചയായും.
കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചു വിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കുറേ ഗിമിക്കുകൾ കാണിച്ചുകൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല.
ഇല്ല.
ഇപ്പം എന്ത് ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അത് അവരുടെ ജീവിതത്തിൽ ദോഷമായി തീരുകയുള്ളൂ.
അത് തീർച്ചയായിട്ടും.
ഇപ്പം പലരും പല ക്ലാസ്സുകളിലൊക്കെ പോയിട്ട്, എനിക്കറിയാം നമ്മുടെ ക്ലാസ്സിലേക്ക് വരുന്ന പല ആളുകളും നിരവധി ക്ലാസ്സുകൾക്ക് പോയി നിരവധി മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ആളുകളാണ്.
അതെ.
അതെ.
അതെ, അതെ.
അപ്പോൾ അവരൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മളൊരു പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് വരുന്നത്.
തീർച്ചയായും.
ഉം.
അപ്പം തീർച്ചയായിട്ടും അവർക്ക് വേണ്ടത് നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ.
അതെ, അതെ.
അപ്പം നമ്മുടെ ക്ലാസ്സുകളിലേക്ക് ഒരാൾ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്താനായിട്ട് കുറേ പാടുണ്ടാവും,
അതെ, തീർച്ചയായും.
അതെ, അതെ.
ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരും.
അതെ, അതെ, അതെ.
പക്ഷേ ആ കടമ്പകൾ കടന്ന് നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് അവരെ എല്ലാ രീതിയിലും അവരുടെ ആ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്.
പിന്നെ ഇവിടുന്ന്
അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്ര എഫേർട്ട് ഇട്ടെന്ന് പറഞ്ഞാലും ആ ഒരു കാര്യത്തിലേക്ക് അവരെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്തിട്ട് തന്നെ നമ്മൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിച്ചിട്ട് തന്നെ അവരെ അവിടുന്ന് വിടുകയുള്ളൂ.
അതെ.
അതാണ്.
പിന്നെ എടുത്ത് പറയാന് ഇത്രയും കുറഞ്ഞ ഫീല് ഇത്രയും വലിയ കാര്യമാണ് ഒരു ദിവസം കൊണ്ട് ഒരാളില് ഗുരു കൊടുക്കുന്നത്. അത് ക്ലാസ് കഴിഞ്ഞപ്പോ ഗുരുജി പറഞ്ഞ ആ ഫീ അത് വളരെ കുറവ് ഫീ, അത്ര വലിയ കാര്യം ഒരാളുടെ ലൈഫ് ലോങ് അയാളുടെ ഒരു വലിയ ഗ്രോത്തിനുള്ള ഒരു കാര്യം ഗുരു ഒരു ദിവസം കൊണ്ട് ആ കുറഞ്ഞ ഒരു ദക്ഷിണയിലെ ഞങ്ങൾക്ക് തന്നത്.
അതെ. അല്ല, ഇന്നലത്തെ കഴിഞ്ഞ
നമുക്ക് ഒന്ന് രണ്ട് വിദ്യാർത്ഥികളുണ്ടായിരുന്നു.
പറയാൻ
അപ്പൊ അവരുടെ എഡ്യൂക്കേഷനായിട്ടൊക്കെ ബന്ധപ്പെട്ട് അത് വളരെ പ്രയോജനപ്പെട്ടെന്ന് അവര് ഞങ്ങളോട് ഇന്ന് ക്ലാസ് കഴിഞ്ഞ് പറയുണ്ടായി.
അതെ അതെ പറയുന്നത്. അല്ല, കഴിഞ്ഞ ദിവസത്തെ ക്ലാസ് തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഈ ക്ലാസ്
ആ.
അതെ,
കഴിയുമ്പം ഇതിന്റെ വാല്യൂ എത്രയാണ് നിങ്ങൾ പറയണമെന്ന്
അതെ, അതെ.
തീർച്ചയായിട്ടും,
പറഞ്ഞായിരുന്നല്ലോ.
അതെ.
തീർച്ചയായിട്ടും.
പലരും അത് കഴിഞ്ഞിട്ട് പറഞ്ഞെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇത്രയും ചെറിയ ഒരു ഫീസിൽ ഈ ക്ലാസ് നടത്തുന്നതെന്ന് ചോദിച്ചു.
ഫീസ്, അതെ.
പക്ഷേ അതിന്റെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അർഹതപ്പെട്ടത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കാം.
കൊടുക്കണം.
അതിനകത്ത് ഫീസിന്റെ പിന്നെ വലിപ്പമോ അല്ലെങ്കിൽ നമ്മുടെ വലിപ്പമോ ഒന്നുമല്ല.
അതെ. അതെ, അതെ.
നമ്മളെ അന്വേഷിച്ച് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രതീക്ഷയിലാണ് വരുന്നത്.
അതെ, അതെ.
ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പിന്നെ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചിട്ട് ഇനി ജീവിതത്തിന് എങ്ങോട്ടാണ്? ഇപ്പം ചില ആളുകൾ എൻ്റെ ക്ലാസ്സിലേക്ക് വരുന്നതിന് മുമ്പ് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഇത് ഞാൻ എൻ്റെ അവസാനത്തെ പ്രതീക്ഷയാണ്, ഒന്നെങ്കിൽ ഗുരുജിയുടെ ക്ലാസ് കഴിഞ്ഞാൽ ആത്മഹത്യ, അല്ലാന്നുണ്ടെങ്കിൽ ഇനി എൻ്റെ ജീവിതം നന്നാവും.
ഉം. ഓക്കെ. ആ. നല്ലൊരു ജീവിതം. അതെ.
നന്നാവും.
എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ളവർ വരെ ആ ക്ലാസ്സിൽ വരും.
ആ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇപ്പോഴും അവര് സ്ട്രഗിളിങ്
ക്ലാസ്സിലായിട്ട്.
അതെ അതെ.
പീരീഡിലാണല്ലോ എന്ന് എനിക്കത് ഭയങ്കര.
അതെ, അതെ, അതെ.
അല്ല, നമ്മൾ സാധാരണ മനുഷ്യരെ കാണുന്ന, നമ്മൾ പുറമേ കാണുന്ന ലൈഫല്ല ആളുകളുടെ ലൈഫ് എന്ന് പറയുന്നത്.
അതെ, അതെ.
ഉള്ളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒരുപാട് സ്ട്രഗിളും ഒക്കെ അനുഭവിക്കുന്ന ആളുകളാണ് നമ്മുടെ ചുറ്റിനുമുള്ളത്.
കൂടുതലുള്ളത്.
ഇപ്പം ഒരു തലം കഴിഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ തലത്തിൽ നിന്നുള്ള പ്രശ്നങ്ങളാണ്.
അതെ.
അവർക്ക് ഒരുപക്ഷെ അത് ഡീൽ ചെയ്യാൻ പറ്റിയേക്കാം, അല്ലെങ്കിൽ അതിനുള്ള ആളുകളെ കണ്ടെത്താൻ പറ്റിയേക്കാം.
അതെ. അതെ.
പക്ഷേ ആ ഒരു തലത്തിന് താഴെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അന്വേഷിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് എങ്ങനെയെങ്കിലും ഒരു എവിടെന്നെങ്കിലും ഒരു രക്ഷ വേണം.
ഉം.
അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ അവർ ഈ ധ്യാന കേന്ദ്രങ്ങളിലേക്കും
ആരാധനാലയങ്ങളിലും.
മറ്റ് ആരാധനാലയങ്ങളിലേക്കും മറ്റ് തീർത്ഥാടനങ്ങൾക്കൊക്കെ പോകുന്നത് അതുകൊണ്ടാണല്ലോ, എവിടെയെങ്കിലും ഒരു രക്ഷ വേണം.
അതെ.
അതെ,
അതെ.
അപ്പൊ അങ്ങനെ അന്വേഷിച്ച് നമ്മളിലേക്ക് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരിക്കലും നിരാശപ്പെടുത്താൻ പറ്റില്ല.
അതെ, അതെ.
ഇല്ല, ഇല്ല.
അവർക്ക് ആ രക്ഷ കൊടുക്കണം.
അതെ.
അതാണ് എൻ്റെ ബാധ്യത, അല്ലേ?
അതെ, അതെ.
എൻ്റെ ഗുരു എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്.
അതെ, അതെ, അതെ.
ഈ ഒരു നിയോഗം എനിക്ക് ലഭിച്ചത് അതിന് വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും 100% ഞാൻ എൻ്റെ ജീവിതം ഞാൻ അതിനുവേണ്ടി സമർപ്പിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ 100% ഞാനത് കൊടുക്കുകയും ചെയ്യും. അതിൻ്റെ അകത്ത് ഫീസിൻ്റെ വലിപ്പമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളുടെ വലിപ്പമോ ഒന്നും, അല്ലെങ്കിൽ ആളുകളുടെ വലിപ്പച്ചെറുപ്പമോ ഒന്നും നമ്മൾ അതിൻ്റെ അകത്ത് കാര്യമാക്കും.
അത് ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതം മാറിയത് തന്നെ ഗുരുജിയുടെ അടുത്ത് നിന്ന് നമ്മളെ <laughs> ഇന്നലെ US നിന്നാണെന്ന് തോന്നുന്നു.
എന്റെ
അവിടെ 1 മണി ആയതേ ഉള്ളൂ.
ഇന്നലെ UK.
UK. അപ്പൊ അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ആൾക്കാർ അതിനെ കാണുന്നത്.
അതെ അതെ അതെ. അല്ല, അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കും ഭയങ്കര ഭയങ്കര ഒരു ഇൻസ്പിറേഷനാണ്.
അതെ
വെളുപ്പിന് 1:30 മണി വരെ കാത്തിരിക്കുകയാണ് ഈ ഒരു സെഷന് വേണ്ടി.
അതെ
അത് അവരൊക്കെ എടുക്കുന്ന ആ ഒരു എഫേർട്ട് എത്രയാണെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.
അതെ അതെ.
Yasha Living, synchronizing the art, tactics, and spirituality.